നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ഇത്തവണത്തെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ആർക്കായിരിക്കും കിട്ടുക എന്നുള്ളതിന്റെ ഒരു വലിയൊരു എക്സൈറ്റ്മെന്റ് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ആ കാര്യം ഒന്ന് പങ്കുവെക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്രാവശ്യത്തെ ഒരു ജൂറി ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് പ്രകാശ് രാജിനെയാണ്. തമിഴ് നടനാണ്. അദ്ദേഹം എല്ലാ ഭാഷകളിലും സിനിമകൾ ചെയ്തിട്ടുണ്ട്. വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ആക്ടറാണ്. അതുപോലെ തന്നെ ഭാഗ്യലക്ഷ്മി, അങ്ങനെ ഒരുപാട് പേര് ഇതിൽ ജൂറി അംഗങ്ങളാണ്. അപ്പൊ അവരാരെയായിരിക്കും തെരഞ്ഞെടുക്കുക? അവരെ മുന്നിലെത്തുന്ന സിനിമകളൊക്കെ തന്നെ ഗംഭീരമായിട്ടുള്ള സിനിമകളാണ്. എസ്പെഷ്യലി എല്ലാ കൊല്ലത്തെയും പോലെ നമ്മുടെ മഹാനടനായിട്ടുള്ള mammoottyയുടെ സിനിമ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയും ഇപ്രാവശ്യം നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഒരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അത്ഭുതമല്ല. അല്ലെങ്കിൽ എന്താ പറയാ, അങ്ങനെ ഒരു ആർക്കും അത്ര ഒരു ആ mammoottyക്ക് അവാർഡ് കിട്ടിയോ എന്നുള്ള സംഭവമില്ല. കാരണം മമ്മൂക്ക എപ്പോഴും അർഹനാണ് അവാർഡിന് എന്ന് തോന്നുന്ന ഒരു ആക്ടറാണ്, അല്ലെങ്കിൽ നമുക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളാണ്. പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞിട്ട് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് mammoottyക്ക് കഴിഞ്ഞ പ്രാവശ്യം അവാർഡ് കിട്ടിയത്. അതും അദ്ദേഹത്തിന് ഏറ്റുവാങ്ങാൻ പോകാൻ പറ്റിയില്ല. അദ്ദേഹം ഇമോഷണലി അത് വാങ്ങുന്നില്ല. വയനാട്ടിലെ ദുരന്തം കഴിഞ്ഞതുകൊണ്ട് അത്തരം സന്തോഷത്തിൽ ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ കഴിഞ്ഞ തവണ mammoottyക്കാണ് കിട്ടിയത്. അപ്പൊ ഇത്തവണയും mammoottyക്ക് കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഭ്രമയുഗത്തിൽ. ഇനി എന്താണ് സംഭവിക്കുക എന്നറിയില്ല. അത് എന്തായാലും നമ്മളെ അത്ര അങ്ങോട്ട് ഒരു എക്സൈറ്റ്മെന്റോ അല്ലെങ്കിൽ നമുക്ക് അത്രയൊരു സംഭവങ്ങളാവും എന്ന് തോന്നുന്നില്ല. mammootty കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം എന്നുള്ളതാണ്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന നടൻ അവാർഡിനേക്കാൾ മുകളിലായിട്ടാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം അവർക്ക് അവാർഡ് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അവരൊക്കെ എത്രയോ ക്യാരക്ടറുകൾ ചെയ്തിട്ടില്ല, ഏതൊക്കെ ഡയമെൻഷനിൽ, ഏതൊക്കെ ഭാവങ്ങളിൽ, ഏതൊക്കെ തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ അവര് അവർക്ക് എത്രയോ വർഷങ്ങൾ മമ്മൂക്കനെ തഴഞ്ഞിട്ടുള്ള വർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അതൊന്നും മമ്മൂക്ക എന്ന് പറയുന്ന നടന്റെ ജീവിതത്തിലോ അല്ലെങ്കിൽ സിനിമാ ജീവിതത്തിലോ ഒന്നും തന്നെ അത് ബാധിച്ചിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജേണി നൂറേ നൂറിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അത് അങ്ങനെ നിൽക്കുന്നു. പിന്നീട് വരുന്ന സിനിമകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ നടന്മാരെന്ന് പറയുന്നത് ബേസിൽ ജോസഫ് ഉണ്ട്, ടൊവിനോ തോമസ് ഉണ്ട്, ഫഹദ് ഫാസിൽ ഉണ്ട്, asifali ഉണ്ട്. ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം വരവ് ഫഹദ് ഫാസിലിന്റെ ആവേശമാണ് എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ആസിഫിന്റെ പടം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഭീര പടങ്ങളാണ്, നാല് പടങ്ങളാണുള്ളത്. തലവൻ, അതുപോലെ തന്നെ കിഷ്കിന്ധകാണ്ഡം, ലെവൽ ക്രോസ് തുടങ്ങിയിട്ടുള്ള സിനിമകളൊക്കെ തന്നെയുണ്ട്. ആസിഫിന് ഇത്തവണത്തെ അവാർഡ് കിട്ടണം എന്നാണ് ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം പക്ക ഡിസേർവിംഗ് ആണ് അദ്ദേഹം. ഈ നാല് സിനിമകളിലും വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങൾ മാത്രമല്ല ഒരു പ്രോമിസിങ് ആക്ടറാണ് ആസിഫ്. ആസിഫിന്റെ മുഖത്തുണ്ടാവുന്ന മൈന്യൂട്ടായിട്ടുള്ള ഭാവങ്ങളും കഥാപാത്രങ്ങളെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന രീതികളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ആസിഫ് ഇപ്പൊ ഒരു എന്താ പറയുക, ആക്ടർ എന്ന നിലയിൽ ഒരു രക്ഷയില്ലാത്ത മനുഷ്യനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും സിനിമയുടെ വിജയമോ പരാജയമോ എന്നുള്ളതിനപ്പുറത്തേക്ക് ആസിഫ് എന്ന ആക്ടർ ഗംഭീര പെർഫോമൻസ് കാണിച്ച് ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ ആസിഫിന് ആ ഒരു അവാർഡ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഒരു വലിയൊരു നേട്ടമായിരിക്കും. അത് മുന്നോട്ട് അദ്ദേഹം ചെയ്യുന്ന കഥാപാത്രങ്ങൾ കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമായിരിക്കും. അതിലൂടെ അദ്ദേഹത്തിന് ഒരു ഊർജ്ജം കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം നമ്മുടെ ഒപ്പം ഉണ്ട്, സിനിമകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്ത് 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 സിനിമകൾ ചെയ്ത് ഉയർന്നു വന്ന ഒരു ബ്രില്യന്റ് ആക്ടറായിട്ട് മാറി ഇരിക്കുകയാണ് asifali. അപ്പൊ ഈ ഈ ഒരു സമയത്ത് അദ്ദേഹത്തിന് ആ ഒരു അവാർഡ് കിട്ടുമ്പോൾ അവാർഡിന്റെ തിളക്കം ഒന്നും കൂടി വർദ്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ടൊവിനോ ആണെങ്കിലും അതുപോലെ തന്നെ ഫഹദ് ഫാസിലൊക്കെ ആണെങ്കിലും അവരൊന്നും ആക്ടിങ്ങിന്റെ കാര്യത്തിൽ മോശമല്ല എന്നല്ല പറയുന്നത്. ടൊവിനോടൊക്കെ ഒരു ആക്ടിങ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അജയന്റെ രണ്ടാം വള അജയന്റെ രണ്ടാം വരവ് എന്ന് പറയുന്ന സിനിമയ്ക്കൊക്കെ അകത്ത് കൂടുതൽ കായികമായിട്ടുള്ള പെർഫോമൻസുകളാണ്. ആക്ടിങ് ഒരിക്കലും കായിക അഭ്യാസമല്ലല്ലോ. ആക്ടിങ് ഫേസിൽ വരേണ്ടതും അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലുണ്ട് ഇമോഷൻസുകളെ പ്രൊജക്ട് ചെയ്ത് കാണിക്കുക, അല്ലെങ്കിൽ ഇമോഷൻസിനെ എന്താ പറയാ ഓഡിയൻസിന്റെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ള കാര്യത്തിലാണ് നമ്മൾ ആക്ടിങ് എന്ന് പറയുക. ടൊവിനോ ആ കാര്യത്തിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ജഡ്ജ് ചെയ്യാൻ ആരുമല്ല. പക്ഷെ ആസിഫിന്റെ അഭിനയം ഒരുപാട് ഇഷ്ടമായി ഈ കഴിഞ്ഞ വർഷം. അദ്ദേഹത്തിന്റെ ഒരു ഗ്രോത്ത് ഹൈയിലാണ് നിൽക്കുന്നത്. അപ്പോ ആസിഫിന് ഈ അവാർഡ് കിട്ടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ആർക്ക് കിട്ടിയാലും സന്തോഷമാണ്. എസ്പെഷ്യലി ആസിഫ് ആണെങ്കിൽ ഒന്നും കൂടെ സന്തോഷം. അതുപോലെ mammootty ആണെങ്കിലും സന്തോഷം. mammoottyക്ക് അവാർഡ് കിട്ടരുത് എന്നല്ല പറയുന്നത്, മമ്മൂക്ക അവാർഡിനേക്കാൾ മുകളിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു അവാർഡ് കിട്ടിയെന്ന് വെച്ചിട്ട് വലിയ സംഭവമൊന്നും സംഭവിക്കാൻ പോണില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ലെവല് ഒട്ടും തന്നെ മങ്ങാതെയും മായാതെയും അവിടെ തന്നെ നിൽക്കും. അത് അങ്ങനെ തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോ ഏതായാലും കാത്തിരുന്ന് കാണാം ഏതായാലും കാത്തിരുന്ന് കാണാം. അടുത്ത മാസം ഫസ്റ്റോടു കൂടി ഇതിന്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഒപ്പം തന്നെ ഈ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളും കാഴ്ചപ്പാടുകളും ഒക്കെ ഉണ്ടല്ലോ. ഇവരൊക്കെ രാഷ്ട്രീയ രംഗത്ത് അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നവരാണ്. അപ്പൊ അത്രയും കാഴ്ചപ്പാടുകളൊന്നും തന്നെ ഈ ഒരു ജൂറിയുടെ മനസ്സിലൂടെ കടന്നു പോവാതിരിക്കട്ടെ, സത്യസന്ധമായിട്ടുള്ള പ്രഖ്യാപനമാവട്ടെ ഇത്തവണത്തെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതായാലും ആര് വിജയിച്ചാലും എല്ലാം നല്ലതിനാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.